നമ്മളൊന്ന് വെടിപ്പായിട്ട് ആളുകളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ ആ ഉസ്താദിന്റെ കുറേ വെട്ടുകിളി ഫാൻസ് വന്നിട്ട് അവർക്ക് പിന്നെ നല്ലതൊന്നും പറയാനുണ്ടാകത്തില്ലല്ലോ. വാട്സപ്പിലും അതെ, ഏ കുറേ എണ്ണം കയറി വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള പൂണ്ടു വിളയാടൽ, അവരുടെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഭയങ്കരമായ ഒരു ചർച്ചയും. അപ്പൊ ഉസ്താദിനെ തൊട്ട് കളിച്ചാൽ ഉസ്താദിന്റെ വെട്ടുകിളി ഫാൻസിന് ഇളകും. അപ്പൊ നമ്മള് ആനയെയും പേടിക്കണം ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ കാക്കമാരെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചിട്ട് പാണ നടക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആനയെയും പേടിക്കില്ല, ആനപ്പിണ്ടത്തെയും പേടിക്കില്ല. ആളെ മാറ്റിപ്പിടി. ഇതൊന്നും നടക്കുന്ന സംഗതികളല്ല. അപ്പോ ഞാൻ വിചാരിച്ചു ഉസ്താദ് വളരെ രസകരമായി ചില ഉപദേശങ്ങൾ ഇന്നലെ നൽകിയത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തന്നിരുന്നു. അതായത് ബെഡ്റൂമില് തുണി ഉടുത്ത് കളിക്കണോ തുണി ഉടുക്കാതെ കളിക്കണോ അതറിയാത്തതിന്റെ പേരില് ലക്ഷക്കണക്കിന് വിശ്വാസികളല്ലേ കളിക്കാതെ മാറി നിൽക്കുന്നത്. എത്രയോ ആളുകൾ വിവാഹം പോലും കഴിക്കാതെ മാറി നിൽപ്പുണ്ട്. അപ്പോൾ ഇവരുടെ കുരു പൊട്ടിയ വീഡിയോ ഒന്നുകൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കണം. എന്തിനാണെന്നറിയാമോ? ഇവര് പറഞ്ഞ് നിർത്തലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഈ വിമർശനം അവസാനിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇവർക്കിടയിലുള്ള ആളുകൾ തന്നെ ചിന്തിക്കണം, നമ്മൾ കാരണമാണ് ഇസ്ലാം ഇത്രയധികം പരിഹസിക്കപ്പെടുന്നത്, മുസ്ലിങ്ങൾ അപമാനിക്കപ്പെടുന്നത് നമ്മൾ തന്നെ കാരണമാണ് എന്ന് ഇവർക്ക് നേരം വെളുക്കുവോളം നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ തുണി ഉടുത്ത് കളിക്കണോ ഉടുക്കാതെ കളിക്കണോ? പറയൂ ഉസ്താദെ, പറയൂ. പരസ്യമുണ്ട്. പ്രൈവറ്റ് ആക്കിയ ഉസ്താദെ അപ്പോഴത്തേക്കിന് ഉസ്താദ് പ്രൈവറ്റ് ആക്കി ഓടിയത് ഞാൻ ആ വീഡിയോ എടുത്തും വെച്ചിട്ടില്ല കേട്ടോ. ശരി, സാരമില്ല ഉസ്താദെ. ഉസ്താദിനെ പിടിക്കാൻ എൻ്റെ കയ്യിൽ വേറെയും മാർഗങ്ങളുണ്ട്. വേറെയും ചില സാധനങ്ങളെ ഞാൻ ഉസ്താദിന് ഗിഫ്റ്റായിട്ട് തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടിട്ടുണ്ട്.
ഖുർആൻ പറയുക, ഹദീസ് പറയുക, ഖുർആനികപരമായി ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യുക എന്ന ദൗത്യമാണ് മുസ്ലിം പുരോഹിതന്മാരിൽ മുസ്ലിം ജനത അർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായി ഇവരെ സെക്സ് കഥകളും കളിയും കുളിയും ഒക്കെ പറഞ്ഞ് ഇവരെ ജനങ്ങളെ കമ്പിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഉസ്താദുമാര് പറയുന്ന വൃത്തികേടുകൾ എടുത്തു പറയുമ്പോൾ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും വിളിച്ചിട്ട് ഒരു കാര്യവുമില്ലടാ കാക്കാമാരെ. എനിക്ക് നല്ല തൊലിക്കെട്ടിയാ. നിങ്ങൾ വിചാരിക്കുന്ന രൂപത്തിലൊന്നും ഞാനിത് ഇട്ടിട്ട് ഓടുമെന്ന് വിചാരിക്കരുത്. അപ്പോൾ സൗണ്ടല്ല ഉസ്താദെ, ഉറക്കം.
വളരെയേറെ സ്ഥാനമുള്ളൊരു കാര്യമാണ് ലൈംഗികത. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ വളരെയേറെ സ്ഥാനമുള്ളൊരു കാര്യമാണ് ലൈംഗികത എന്ന് പറയുന്നത്. ഈ ലൈംഗികമായ വിഷയങ്ങളിൽ കൃത്യതയില്ല എങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിപ്പോകാറുണ്ട്. എന്നാൽ ഭാര്യയും
നമസ്കാരത്തെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ താളം തെറ്റത്തില്ല. നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇസ്ലാമിക രൂപത്തിലുള്ള മാനദണ്ഡങ്ങൾ, ഖുർആന്, ഹദീസ്, ഇതൊന്നും ഇസ്ലാമിലെ മുസ്ലിങ്ങളുടെ താളം തെറ്റിക്കുന്ന സംഗതിയേ അല്ല. പക്ഷേ കളിയെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ
ഭർത്താവും അവർ തമ്മിലുള്ള സെക്ഷുവൽ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ ദാമ്പത്യ ജീവിതം ഉലയ്ക്കാൻ ഒരാൾക്കും കഴിയില്ല. അത്രമേലത് പക്കയായിരിക്കും. വിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വിഷയമാണത്. വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ചെറിയ കാര്യമൊന്നുമല്ല. ഇസ്ലാം സ്പർശിക്കാത്ത ഒരു മേഖലയും ഇല്ല. ഇപ്പൊ നമ്മൾ ഈ പറയുന്നൊരു വിഷയം എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ ഒരു പരാതി കാണാറുണ്ട്. ചില ഭർത്താക്കന്മാരിങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ വായിച്ചു ചില കമന്റ്സ്, ഞാൻ അവളെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവൾ വരുന്നില്ല, ഇതാണ് ഒരു പരാതി. ചില സഹോദരിമാര് പറയുന്നത് കണ്ടു, എൻ്റെ കെട്ടിയോന് ഇത് മാത്രമേ ഉള്ളൂ ചിന്ത, വേറൊരു കാര്യത്തിനും പുള്ളിക്ക് തന്നെ വേണ്ട. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പുരുഷൻ, ഞാൻ അല്പം കൂടെ സൈക്കോളജി കൂടെ എടുത്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ പുരുഷന്മാരുടെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സെക്ഷൽ തോട്ട്, അല്ലെങ്കിൽ അവർക്ക് ഈ സെക്ഷൽ ഫീലിംഗ് ഉണ്ടാകുന്നത് ഇൻസ്റ്റന്റ് ആയിട്ടാണ്, വളരെ പെട്ടെന്നാണ്. പെട്ടെന്നൊരു ചിന്ത വന്ന് അവന് പെട്ടെന്ന് സെക്ഷൽ മൂഡിലേക്ക് വരികയും ആ ഒരു സെക്ഷലായ ചിന്ത പോയി കഴിയുമ്പോഴേക്ക് അവൻ അതിൽ നിന്ന് റിലീവ് ആകുകയും ചെയ്യും. എന്നാൽ സ്ത്രീ അങ്ങനെയല്ല, അവൾ ഓണായി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പുരുഷൻ പെട്ടെന്ന് തന്നെ സെക്ഷലായി അവൻ ഇൻസ്റ്റന്റ് ആയിട്ട് സെക്ഷൽ ഒരു ഫീൽ വരുമ്പോൾ ഭാര്യയോട് പറയും, വടി നമുക്ക് പോകാം, അല്ലെങ്കിൽ കുട്ടികളെ വേഗം ഉറക്ക്, നമുക്ക് ഇന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഭാര്യ പറയും, കാരണം അവൾ ഓണായിട്ടില്ല, ഇവൻ ഓണായി നിൽക്കാൻ, അവൾ ഓണായിട്ടില്ല, അവളൊരു സാധാരണ പെണ്ണായി എപ്പോഴും നിൽക്കാൻ, അവളിൽ സെക്ഷൽ ഫീലിംഗ് ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് അവളോട് ഇത് പറയുമ്പോൾ അവൾ പറയും, നിങ്ങൾക്ക് ഇത് തന്നെ ചിന്ത, മനുഷ്യനിടങ്ങാക്കൊണ്ടൊന്ന് പോകും. ഇവിടെ എന്തായി? ഇത് രണ്ടുപേരും മനസ്സിലാക്കാതെ പോകുന്നൊരു വിഷയമാണ്. ഭാര്യ മനസ്സിലാക്കണം, ഭർത്താവ് എപ്പോഴും ഈ ചിന്തയുമായി നടക്കുന്നത് കൊണ്ടല്ല ഈ പറയുന്നത്. ഈ പുരുഷന്റെ ഒരു പ്രകൃതിപരമായ രീതി അതാണ്. അവന് പെട്ടെന്ന് തന്നെ സെക്ഷൽ ഫീലിംഗ് ഉണ്ടാവുകയും ആ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടാൻ ആ ഫീലിംഗ് ഉണ്ടാകുന്ന സമയത്തൊക്കെ അവൻ റെഡിയാണ്.
അവന് പെട്ടെന്ന് ആ ഫീലിംഗ് വരികയും പെട്ടെന്ന് അവന് ബന്ധപ്പെടാൻ റെഡിയാവുകയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ലീവാകാൻ അവന് കഴിയുകയും ചെയ്യും. ഇനി പുരുഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൾക്കിതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടുമല്ല, അവൾ ഓണായി വരാൻ സമയമെടുക്കും. നിന്നെപ്പോലെ പുരുഷനെ പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് സെക്ഷൽ തോട്ട് വരുന്ന ആളല്ല പെണ്ണ്. അവൾക്ക് ആ ഒരു സെക്ഷൽ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞ് അവളുമായി ഒരുപാട് സെക്ഷുവലായ സംസാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് വരുമ്പോഴാണ് അവൾ പതിയെ ഒന്ന് ഉണർന്നു വരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
ഉമറിന്റെ മകൾ ഹഫ്സയെ പ്രവാചകൻ വിവാഹം കഴിച്ചു. എന്നിട്ട് ടോസ് ഇട്ടിട്ടൊക്കെയാണ് എടുക്കുക കേട്ടോ ഭാര്യമാരെ. ഇന്ന് ഹഫ്സയ്ക്ക് ഞാൻ, നാളെ ആയിഷയുടെ കൂടെ, മറ്റന്നാളിൽ സൈനബയുടെ കൂടെ, അടുത്ത ദിവസം അടിമപ്പെണ്ണിന്. ഓഹ്, ആർമാദിച്ച് ജീവിച്ച ഒരു കേമൻ ആ കാലഘട്ടത്തില് നിൽക്കട്ടെ. അപ്പൊ ഹഫ്സയെ പറഞ്ഞ് വാപ്പ പറ വാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. ഹഫ്സ പോയപ്പോൾ വാപ്പ വിളിച്ചിട്ടില്ല. ഹഫ്സ പെട്ടെന്ന് തിരിച്ചു വന്നു. എന്തിനായിരിക്കും പെട്ടെന്ന് എന്നോടിങ്ങനെ പറയുന്നത് എന്ന് ഓർത്തിട്ട് തിരിച്ചു വന്നപ്പോഴേക്ക് ഇവിടെ അടിമപ്പെണ്ണ് ഓണായി കഴിഞ്ഞു. നബി ഓൾറെഡി ഓൺ ആണല്ലോ. ഏ അപ്പോ ഉസ്താദ് പറഞ്ഞതുപോലെയാണെങ്കിൽ നബിക്ക് പെട്ടെന്ന് ഓണാവും. കാരണം നാൽപ്പത് പുരുഷന്റെ ലൈംഗിക ശക്തിയുള്ള കുഫൈത്ത് എന്ന് പറയുന്ന സാധനമാണല്ലോ നബിയുടെ ഉള്ളിലുള്ളത്. അത് അള്ളാഹു ജിബ്രീൽ മുഖേന കൊടുത്തതാ. ഇരിക്കട്ടെ, എന്തായിരുന്നാലും കളിക്കാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് ഇത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതേ സുനിൽകുമാർ, ഇങ്ങനെയൊക്കെ ചില കലാപരിപാടികൾ ഉണ്ട് നമുക്കിടയിൽ. അങ്ങനെ അടിമപ്പെണ്ണ് ഓണായി, നബി ഓൾറെഡി ഓൺ ആയതുകൊണ്ട് തകർത്ത് പിടിച്ച് കളി നടക്കുക. അങ്ങനെ ഉമറിന്റെ മകളാണല്ലോ ഹഫ്സ, പിടിച്ചേറിൽ നിർത്തി. അപ്പോ പെണ്ണിന്റെ താല്പര്യം കൂടിയൊക്കെ അറിഞ്ഞിട്ട് കുഴപ്പമില്ല അല്ലേ? ശരി. ബുക്കാരി റിപ്പോർട്ട് ചെയ്യുന്ന കുളി എന്ന അധ്യായത്തിലെ നൂറ്റി എൺപത്തി എട്ടാമത്തെ ഒരു ഹദീസ്. പ്രവാചകൻ രാത്രിയും പകലും, ഇത് പാരസെറ്റമോളിന്റെ ഗുളിക പോലെ നബി കഴിച്ചുകൊണ്ടിരുന്ന സംഗതിയാണ്, രാത്രിയും പകലും ഒരു മണിക്കൂറിൽ പതിനൊന്ന് ഭാര്യമാരുമായും പ്രവാചകൻ കളിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ഒരു കുളി കുളിക്കുമായിരുന്നു. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കിയാൽ അറുപത് മിനിറ്റാണ് ഒരു മണിക്കൂർ, ശരിയല്ലേ? ഈ അറുപത് മിനിറ്റിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരും? ഞാൻ കണക്കിന് വീക്കാണ്. ഏ ശിവൻകുട്ടിയെ കണക്ക് പഠിപ്പിച്ച ആൾക്കാരാണ് എന്നെയും കണക്ക് പഠിപ്പിച്ചത്.
ഒൻപത് മിനിറ്റ് സംതിങ് എങ്കിലും കിട്ടുമോ? ഏ സാധ്യത കുറയുമോ? ഇത്ര സമയം കൊണ്ടായിരുന്നു പ്രവാചകൻ പ്രവാചകന്റെ ഭാര്യമാരുമായും സെക്സ് ചെയ്തിരുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ലാമിന്റെ അനിഷേധ്യ പ്രമാണമായിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയാണ്, നമ്മളാരും പറഞ്ഞതല്ല. ഓക്കെ, അപ്പോൾ പെണ്ണ് ഓണായി വരാനുള്ള സമയം പ്രവാചകൻ കാൽക്കുലേറ്റ് ചെയ്തത് എങ്ങനെയാ? ഏ അപ്പോൾ ഇദ്ദേഹത്തോട് ഇത് വന്ന് ആര് പണഞ്ഞു കൊടുത്തു? പെണ്ണ് കുറച്ച് സമയമെടുക്കും, ഇയാൾ ഒറ്റ ടക്കന്ന് ഇയാൾക്ക് ഓണായി, ശരി, ഉദ്ധാരണം സംഭവിച്ചു. ഇനി അവിടെ കൃഷി ഉണ്ടാകണം, അതിന് കൃഷിസ്ഥലം പാകമാക്കി കിട്ടണം, അതിനിപ്പോ എന്താ ചെയ്യാന്ന് മനസ്സിലായോ? അപ്പോൾ പെണ്ണ് ഓണായി കിട്ടാനെടുക്കുന്ന സമയപരിധി പ്രവാചകൻ എവിടെ പറഞ്ഞു? ആരോട് പറഞ്ഞു? ഏത് പുസ്തകത്തിൽ പറഞ്ഞു? അതൊക്കെ പണയണ്ടേ? ഏ മുമ്പിലിരിക്കുന്ന കാമഭ്രാന്തന്മാരെ കമ്പിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറെ വാണങ്ങളായിട്ടുള്ള മലരന്മാരിറങ്ങി തിരിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം,
താല്പര്യമില്ലാത്തത് കൊണ്ടുമല്ല, അവൾ ഓണായി വരാൻ സമയമെടുക്കും. നിന്നെപ്പോലെ പുരുഷനെ പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് സെക്ഷൽ തോട്ട് വരുന്ന ആളല്ല പെണ്ണ്. അവൾക്ക് ആ ഒരു സെക്ഷൽ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞ് അവളുമായി ഒരുപാട് സെക്ഷുവലായ സംസാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് വരുമ്പോഴാണ് അവൾ പതിയെ ഒന്ന് ഉണർന്നു വരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, നിങ്ങൾ ധാരാളം ചുംബനം നിങ്ങളുടെ ഭാര്യമാർക്ക് കൊടുക്കണമെന്ന്. കാരണം ഒരുപാട് ചുംബനങ്ങളിലൂടെ അത്തരം തോട്ടുകൾ അവർ അവരിൽ ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട്
ശരിയായിരിക്കും. കാരണം നോമ്പ് കാലത്തു പോലും നോമ്പ് പിടിച്ച് നോമ്പിന്റെ പകലിൽ ആയിഷയുടെ ചുണ്ട് ഉറിഞ്ചി കുടിക്കാറുണ്ടായിരുന്ന മുഹമ്മദിനെ ഹദീസ് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രവാചകൻ എത്ര വയസ്സ്? അറുപത്തി അല്ല അൻപത്തി ആറ്. ആയിഷയ്ക്ക് എത്ര വയസ്സ്? ഒൻപത് വയസ്സ്. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? ഏ ആ പൈതലിനെ ഒന്നും പറയണ്ട. ഉം
നിങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അവർ തയ്യാറായി വരികയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഈ ഒരു സൈക്കോളജിക്കലായ വിഷയം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയും. മാത്രമല്ല, ഇത്തരം സംസാരങ്ങളിലൂടെ രണ്ടുപേർക്കും ഭംഗിയായി സെക്ഷുവൽ ലൈഫ് ആസ്വദിക്കാൻ കഴിയും. അതിലൂടെ ദാമ്പത്യ ജീവിതം നല്ല കെട്ടുറപ്പുള്ളതാക്കാനും കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ലൈഫ്.
ആഹാ, സൂപ്പർ സൂപ്പർ. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പ്രവാചകൻ പ്രവാചകന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ഇതിൽ കൂടുതൽ ക്ലാസ്സുകളൊന്നും അവരിൽ നിന്നും പ്രതി